നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
ഗ്ലോബൽ അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഏവിയേഷൻ മോണ്ടിസോറി ടി ടി സി ബാച്ചിന്റെ കോൺവൊക്കേഷൻ സംഘടിപ്പിച്ചു. സർട്ടിഫിക്കറ്റ് വിതരണം ഗ്ലോബൽ അക്കാദമി മാനേജിംഗ് ഡയറക്ടർ A P Shafeeq നിർവഹിച്ചു.
ഗ്ലോബൽ അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഏവിയേഷൻ മോണ്ടിസോറി ടി ടി സി ബാച്ചിന്റെ കോൺവൊക്കേഷൻ സംഘടിപ്പിച്ചു. സർട്ടിഫിക്കറ്റ് വിതരണം ഗ്ലോബൽ അക്കാദമി മാനേജിംഗ് ഡയറക്ടർ A P Shafeeq നിർവഹിച്ചു.
ഒരു ക്ലാപ്പ് ചെയ്യാം.
ഒരു സംഗതിയുടെ വിജയം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ആയിക്കോട്ടെ, എന്ത് സംഗതിയുടെ ആയിക്കോട്ടെ, ഈ പ്രസ്ഥാനത്തിൻ്റെ ആയിക്കോട്ടെ. അതുപോലെ തന്നെ നമ്മളെ സക്സസ്ഫുൾ ആവുക എന്നുള്ളതുകൊണ്ട് ഒരുപക്ഷെ സാമ്പത്തികമായി നമ്മൾ ഒരുപാട് ഉന്നതിയിലെത്തുക എന്നത് മാത്രമാണ് എന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമുക്ക് നമുക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ നമ്മൾ ഒരാൾക്ക് ഒരു പ്രചോദനമാകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് പോസിറ്റീവായിട്ടുള്ള പ്രചോദനമാണ്. ആവേശം സിനിമയിൽ കണ്ട പ്രചോദനത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങൾക്ക് പലർക്കും എന്നോട് യോജിപ്പുണ്ടാവില്ല. എൻ്റെ മക്കൾ പോലും എന്നോട് യുദ്ധം ചെയ്യണം അക്കാര്യത്തിൽ. അപ്പോൾ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രചോദനങ്ങളിലല്ല നമ്മൾ വീണു പോകേണ്ടത്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഈ പ്രായം, നിങ്ങളുടെ ഈ എനർജി എന്ന് പറയുന്നതിൽ പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള കുറേ വേരിയേഷൻസ് ഉണ്ടാവും, ആസ്പെക്ട്സ് ഉണ്ടാവും. അതിനെ എങ്ങനെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു സമൂഹത്തിനു കൂടി ഗുണകരമായ രീതിയിൽ നമുക്കതിനെ കൺവേർട്ട് ചെയ്യാം എന്നതിലാണ് ഒരു വ്യക്തിയുടെ ആയാലും സംഗതിയുടെ ആയാലും വിജയിക്കുന്നത്.
ചടങ്ങിൽ ഗ്ലോബൽ അക്കാദമി തിരൂർ കോർഡിനേറ്റർ പി അശ്വതി സ്വാഗതം പറഞ്ഞു. നൌഷി ഷെറിൻ, ഷെഫീല, മുഹസിന ബാനു, അഞ്ജലി, പവിത്ര, വിനീത, രാധിക എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ചടങ്ങിന് ഗ്ലോബൽ academy Valanchery coordinator C K Ubaid നന്ദി പറഞ്ഞു. T V N news, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി ടി ടി സി കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.